ഒരു രാജാവിൻ്റെ കഥ പറയാം. ഇതിന് യാഥാർത്ഥ്യവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇനി അങ്ങനെ നിങ്ങൾക്ക് തോന്നിയാൽ അതെൻ്റെ കുഴപ്പവുമല്ല കേട്ടോ. ഒത്തിരിയേറെ പ്രതീക്ഷകളോടുകൂടി ഒരു ജനം മുഴുവൻ തിരഞ്ഞെടുത്ത് തങ്ങളുടെ രാജാവാക്കിയ ആ ഒരു രാജാവ്, അയാൾ വളരെയേറെ സാമർഥ്യമുള്ള വ്യക്തിയായിരുന്നു. സമരപ്പന്തലുകളിലൂടെ ഒത്തിരിയേറെ വാക്ചാതുരിയോടുകൂടി വാക്ഷരങ്ങൾ എയ്തുവിടുകയും വാളുകൾക്ക് നടുവിലൂടെയും തോക്കുകൾക്ക് മുൻപിലൂടെയും ഒരു കൂസലുമില്ലാതെ നടന്നു വരികയും ചെയ്ത വലിയൊരു രാജാവ്. അതെ, ആ ഒരു വിശേഷണങ്ങളോടൊക്കെ കൂടി തന്നെയാണ് അയാളെ ആ ജനം തിരഞ്ഞെടുത്തത്. കാരണം അവർക്ക് അയാളിൽ അന്ന് ഒരല്പം പ്രതീക്ഷയുണ്ടായിരുന്നു. അതിനു മുൻപുള്ള രാജാവിൻ്റെ ഭരണകാലത്ത് ആ രാജാവിൻ്റെ പേരിൽ ആരോപിക്കപ്പെട്ട ചില കിംവദന്തികളുടെ മൂർച്ചയൊടിക്കാനായിട്ടുള്ളൊരു തക്കം പാർത്തിരുന്ന ജനത്തിന് ഈ വ്യക്തി കടന്നു വന്നപ്പോൾ ഒരാശ്വാസം തോന്നി, ചിലതൊക്കെ മാറുമെന്നുള്ള പ്രതീക്ഷ തോന്നി. അങ്ങനെ വലിയൊരു ആഗ്രഹത്തോടു കൂടി ഈ രാജാവിനെ ഇവർ ഈ രാജ്യമേൽപ്പിച്ചു, ഈ നാട്ടുരാജ്യം ഏൽപ്പിച്ചു. പക്ഷേ അധികാരത്തിൻ്റെ മത്ത് തലയ്ക്ക് പിടിച്ചത് കൊണ്ടാണോ അതോ താൻ കൽപ്പിച്ചാൽ അത് അതുപോലെ അനുസരിക്കുവാനായിട്ട് മറ്റൊന്നും എതിർത്ത് പറയാനാവാത്ത, എതിർത്ത് പറയാൻ നിൽക്കാത്ത ചിലർ കൂടെയുണ്ട് എന്നുള്ള ചിന്ത തലയിൽ കയറിയത് കൊണ്ടാണോ എന്നറിഞ്ഞുകൂടാ, അധികാരത്തിൻ്റെ മത്ത് പിടിച്ചുപോയി ഈ രാജാവിന്. ചെയ്യുന്നതെല്ലാം സ്വന്തം നേട്ടത്തിന് വേണ്ടി മാത്രമുള്ളതായി. അതുമാത്രമല്ല, ഈ രാജാവ് ഈ നാട്ടുരാജ്യത്തിൻ്റെ ഭരണം ഏറ്റെടുത്ത് തുടങ്ങിയപ്പോൾ അവിടെ സംഭവിച്ച മറ്റൊരു അപകടം കൂടി ഉണ്ടായിരുന്നു. പ്രകൃതി ചില കാര്യങ്ങൾക്ക് നമുക്ക് മുന്നറിയിപ്പ് തരുമെന്ന് പറയുന്നതൊക്കെയാണ്. ആ രാജാവ് എന്നാണോ അധികാരത്തിലേറിയത് അന്നു മുതൽ ആ രാജ്യത്തിൽ അവിടെയും ഇവിടെയും ഒക്കെയായിട്ട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും മാത്രമായി. അതുവരെയും ആ നാട് കാണാത്തത്ര വലിയ വലിയ പ്രശ്നങ്ങൾ പലയിടങ്ങളിലും പൊട്ടിപ്പുറപ്പെട്ടു തുടങ്ങി. അപ്പോൾ ഈ പ്രശ്നങ്ങളെ പലപ്പോഴും ഈ രാജാവ് വളരെയേറെ സാമർഥ്യത്തോടു കൂടി കൈകാര്യം ചെയ്യാൻ തുടങ്ങി. ഇതിനകത്ത് എന്ത് ചെയ്യാനാണ് തനിക്ക് സാധിക്കുക? ജനങ്ങളായി നിങ്ങൾ എന്നെ സഹായിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒത്തിരിയേറെ സഹായങ്ങൾക്ക് വേണ്ടി രാജാവ് ചോദിക്കാൻ തുടങ്ങി. ജനങ്ങൾ മറ്റൊന്നും നോക്കിയില്ല. തങ്ങളുടെ കൂടപ്പിറപ്പുകളെപ്പോലെ തങ്ങളുടെ രാജ്യത്ത് ജീവിക്കുന്ന ആ ജനങ്ങൾക്ക് വേണ്ടി, ആ ദുരിതം അനുഭവിക്കുന്നവർക്ക് വേണ്ടി ഈ ജനം തങ്ങളാലാവുന്ന രീതിയിൽ സഹായങ്ങളൊക്കെ ചെയ്തു. അവിടെയും ഈ രാജാവിന് തെറ്റുപറ്റിപ്പോയി. കാരണം രാജാവ് ചെയ്യുന്നതെല്ലാം ശരിയാണെന്ന് ഊതിക്കൊടുത്തുകൊണ്ടിരുന്ന കുറച്ചു പേർ, ചില ശിൽബന്ദികൾ ഈ രാജാവിൻ്റെ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് താൻ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് പോലും ചിന്തിക്കാനാകാത്ത രീതിയിൽ, അതോ ഇനി അധികാരം കൊണ്ട് താൻ എന്തു ചെയ്താലും ഇവരിത് അംഗീകരിക്കണം, ഇവരിത് അനുസരിച്ചേ പറ്റൂ, തനിക്കെതിരെ ഒരില പോലും അനങ്ങരുത് എന്നുള്ള ചിന്തയോടുകൂടി ഭരിച്ചതുകൊണ്ടാണോ എന്നറിഞ്ഞുകൂടാ. ഇഷ്ടം പോലെ ആ ജനത്തെ വകവയ്ക്കാതെ ഈ രാജാവ് മുന്നോട്ട് പോകാൻ തുടങ്ങി, ഒരു പരിധി വരെയൊക്കെ.
എത്ര കാലം നമുക്ക് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റും? ചിലയിടങ്ങളിൽ ചില മുറുമുറുപ്പുകളൊക്കെ പുറത്തു വരാൻ തുടങ്ങി, കേട്ടു കേൾക്കാൻ തുടങ്ങി. പക്ഷെ ഇതൊന്നും ഈ രായാവിനോട് മുൻപിലേക്ക് എത്തിക്കുവാനായിട്ട് ആരും തുനിഞ്ഞില്ല, ധൈര്യപ്പെട്ടില്ല. കാരണം രായാവിൻ്റെ സ്വഭാവം ഇവർക്ക് വളരെ വ്യക്തമായിട്ടറിയാം. ഒരല്പം മുൻശുണ്ടിക്കാരനായിരുന്നു, മുൻകോപിയായിരുന്നു. അതിൻ്റേതായിട്ടുള്ള കുറച്ച് കൊച്ചു പ്രശ്നങ്ങളും ഈ രായാവിനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ജനത്തിന് പലപ്പോഴും ബഹുമാനത്തെക്കാൾ കൂടുതലായിട്ട് ഭയമായിരുന്നു ഈ രായാവിനോടും അദ്ദേഹത്തിൻ്റെ കാലാൾപ്പടയോടും. പക്ഷേ അവിടെയും ധീരനായ ഒരാൾ കടന്നു വന്നു. ഒരല്പം കൂടി മറ്റുള്ള ജനങ്ങളെക്കാൾ ഒരല്പം കൂടി ധൈര്യത്തോടു കൂടി സത്യം, തൻ്റെ മനസ്സിൽ തനിക്ക് തോന്നിയ സത്യം വിളിച്ചു പറയുവാനായി തൊട്ടടുത്ത നാട്ടുരാജ്യത്തിൽ നിന്ന് മറ്റൊരാൾ കടന്നു വന്നു. അയാൾ സത്യങ്ങൾ ഓരോന്നായി വിളിച്ചു പറഞ്ഞപ്പോൾ രായാവിൻ്റെ ശിൽബന്ധികളായിട്ടുള്ളവരൊക്കെ ആദ്യം അയാൾക്കെതിരെ കല്ലെറിയാൻ തുടങ്ങി. പക്ഷേ അയാൾ പറഞ്ഞ പല കാര്യങ്ങളും തങ്ങളെയും കൂടി ബാധിക്കുന്നതാണല്ലോ എന്ന് ചിന്തിച്ചപ്പോൾ ചിലയിടങ്ങളിലൊക്കെ കല്ലെറിയലുകൾക്ക് പകരം അവർ നിശബ്ദരാകാൻ തുടങ്ങി. അയാളുടെ വാക്കുകൾക്ക് കൂടി കാതോർക്കാൻ തുടങ്ങി. കാരണം അയാൾ പറയുന്നതിലും യാഥാർത്ഥ്യമുണ്ടല്ലോ എന്ന് ചിന്തിക്കാൻ തുടങ്ങി. പിന്നെയും ഈ രായാവിൻ്റെ പ്രശ്നം, ഇയാൾ നഗ്നനായിരുന്നു. നഗ്നത എന്ന് പറയുന്നത് ശാരീരികമായിട്ടുള്ളൊരു നഗ്നതയല്ല, അയാളുടെ കുറവുകളായിരുന്നു. ഈ അധികാരം തലയ്ക്ക് പിടിക്കുമ്പോഴുണ്ടാകുന്ന ചില കുറവുകൾ. ഈ കുറവുകൾ ആരും തുറന്നു പറയാറില്ല, കാരണം അവർക്ക് ഭയമായിരുന്നു. പക്ഷേ അതും ഇയാൾ തുറന്നു പറഞ്ഞു. രാജാവേ, ഇന്ന ഇന്ന കുറവുകൾ താങ്കൾക്കുണ്ട്, ഇതൊക്കെ പരിഹരിക്കുകയാണെങ്കിൽ താങ്കൾ നല്ലൊരു ഭരണാധികാരിയാണ് എന്ന് ഇയാൾ തുറന്നു പറയാൻ തുടങ്ങി. എന്ന് വെച്ചാൽ രാജാവേ, താങ്കൾ നഗ്നനാണ് എന്ന് ഇയാൾ പറയാൻ തുടങ്ങി. പക്ഷേ ഇത് കേട്ടിട്ട് രാജാവ് തനിക്കെന്തെങ്കിലും കുറവുകളുണ്ടോ എന്നല്ല രാജാവ് ആലോചിച്ചത്. തൻ്റെ കുറവുകളെ അയാൾ ന്യായീകരിക്കാൻ തുടങ്ങി. ഈ ന്യായീകരിച്ച് ന്യായീകരിച്ച് അവസാനം ഈ തുറന്നു പറഞ്ഞ വ്യക്തിയെ അയാൾ തുറുങ്കിലടയ്ക്കാൻ നോക്കി. പക്ഷെ അവിടെയും അയാൾക്കതിന് സാധിച്ചില്ല. കാരണം പരമോന്നത പീഠം അവിടെയും ഇയാളുടെ ന്യായത്തിന് കൂടെ നിന്നു. അങ്ങനെ ആ സാഹചര്യത്തിൽ കടന്നു വന്ന ഒരു പ്രശ്നത്തെക്കുറിച്ച് ഇയാൾ സംസാരിക്കാൻ തുടങ്ങി. അവിടെയും രാജാവിന് ഇയാളൊരു മുന്നറിയിപ്പ് കൊടുക്കുകയായിരുന്നു. രാജാവേ, ഇത്തവണയെങ്കിലും താങ്കളിത് സുതാര്യമായി കൈകാര്യം ചെയ്താൽ താങ്കൾക്ക് നഷ്ടപ്പെട്ടു പോയ ജനപ്രീതിയും നേടിയെടുക്കാം, താങ്കളെ വിമർശിച്ച എന്നെ തന്നെ താങ്കൾക്ക് തിരിച്ച് വിമർശിക്കാമെന്നുള്ള ഒരു മുന്നറിയിപ്പോടു കൂടിയാണ് ഇയാൾ സംസാരിച്ചത്. പക്ഷേ രാജാവ് അവിടെയും തോറ്റുപോയി. തൻ്റെ കൂടെയുള്ള ചിലരുടെ വാക്കുകൾ കേട്ടിട്ടോ തൻ്റെ കൂടെ കൂടിയ ഈ നിശബ്ദരാക്കപ്പെട്ട ഒരു കൂട്ടം ജനത്തെ കണ്ടിട്ടോ രാജാവിന് വീണ്ടും വാശിയായി. രാജാവ് വീണ്ടും പഴയതുപോലെ തന്നെ ആരെയും കൂസലില്ലാതെ ചില രേഖകൾ പുറപ്പെടുവിച്ചു. വസ്തുതാവിരുദ്ധമായതും ഒരു സാമാന്യ ബുദ്ധിയോടുകൂടി ചിന്തിച്ചാൽ പോലും തെറ്റാണെന്ന് ശരിയല്ലെന്ന് ആർക്കും മനസ്സിലാകുന്നതുമായിട്ടുള്ള ചില മണ്ടത്തരങ്ങൾ രാജാവിന് സംഭവിച്ചു. അവിടെയും രാജാവ് കരുതി ഈ ജനം മുഴുവൻ അദ്ദേഹത്തിൻ്റെ കൂടെയാണെന്ന്. പക്ഷേ രാജാവെ, ഇനിയെങ്കിലും താങ്കൾ മനസ്സിലാക്കണം, ചില വ്യക്തികളുടെ വിമർശനങ്ങളെന്ന് പറയുന്നത് താങ്കളെ വിമർശിക്കുന്നതല്ല, മറിച്ച് അത് ചില മുന്നറിയിപ്പുകളാണ്. കുറച്ചുകൂടി ഭംഗിയായി ചിന്തിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോകുവാൻ, കുറച്ചുകൂടി ഭംഗിയായി വന്നുപോയ തെറ്റുകളെ തിരുത്തുവാൻ, ഇതൊക്കെയുള്ളൊരു അവസരങ്ങളാണ്. പക്ഷേ വിവേകമുള്ളവർ അതിനെ ആ രീതിയിലെടുത്ത് തെറ്റുകൾ തിരുത്തും. വിവേകമില്ലാത്തവർ അതിനെ വീണ്ടും വീണ്ടും വിമർശിച്ച് വീണ്ടും തന്നെ തന്നെ വിമർശിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാക്കി കൊടുക്കും. എല്ലാവരും എല്ലായ്പ്പോഴും എല്ലാ കാര്യങ്ങളും ഒരുപോലെ തുറന്നു പറയണമെന്നില്ല. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം. നമ്മുടെ കുറവുകൾ, നമ്മുടെ തെറ്റുകൾ തുറന്നു പറയുന്നവനെ അല്ല നമ്മൾ ഭയക്കേണ്ടത്. നമ്മുടെ തെറ്റുകൾ മറച്ചു വെച്ച് നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന, നമ്മുടെ കൂടെ നിൽക്കുന്നവരെയാണ്. കാരണം തുറന്നു പറയുന്നവൻ നമ്മുടെ മുൻപിൽ നിന്നുകൊണ്ട് നമ്മളെ ആക്രമിക്കുമ്പോൾ, അല്ലെങ്കിൽ ആക്രമിക്കുന്നെന്ന് നമുക്ക് തോന്നുമ്പോൾ, നമ്മുടെ കുറവുകളൊന്നും തുറന്നു പറയാതെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ പ്രോത്സാഹിപ്പിച്ച് വലിയ വലിയ തെറ്റുകളിലേക്ക് നമ്മളെ വീഴ്ത്തുന്നവൻ നമ്മളെ ഇഞ്ചിഞ്ചായി കൊല്ലുകയാണ്. അപ്പോൾ ആ ഒരു ബോധ്യം നമ്മൾ മനസ്സിലാക്കണം. നഗ്നനാണോ എന്നുള്ള കാര്യം നമ്മൾ തന്നെ സ്വയം ചിന്തിക്കണം.